Vachanam Thiruvachanam.
ദൈവപിതാവിൻ്റെ സ്നേഹവാത്സല്യവും ക്രിസ്തുവിൻ്റെ കൃപാകടാക്ഷവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും നിങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ജീവിതം നാം വിചാരിക്കുന്നത് പോലെ അത്ര സുന്ദരമൊന്നുമല്ല. Life is hard. പ്രതീക്ഷിക്കാത്ത നേരത്ത് ദുരന്തങ്ങളുടെ പെരുമഴയായിരിക്കും. ചിലപ്പോൾ പ്രിയപ്പെട്ടവർ മരിച്ചു പോയേക്കാം, ചിലപ്പോൾ രോഗം വന്നേക്കാം, കടബാധ്യതയ്ക്ക് നാം വീണു പോയേക്കാം, കേസ് വന്നേക്കാം, പേരുദോഷം വന്നേക്കാം. അതെ, പ്രതീക്ഷിക്കാത്ത നേരത്ത് മഹാദുരന്തങ്ങളാണ് ജീവിതത്തിന് മുമ്പിൽ കാത്തു നിൽക്കുന്നത്. ഏറ്റവും വലിയ തെളിവ് ജോബിൻ്റെ ജീവിതം തന്നെയല്ലേ. അവനെല്ലാം ഉണ്ടായിരുന്നു. പേരും പ്രശസ്തിയും സമ്പത്തും മക്കളും സമൃദ്ധിയുടെ നടുവിൽ ഒറ്റ ദിവസം കൊണ്ടാ എല്ലാം കൈവിട്ടു പോയത്. സമ്പത്ത് പോയി, മക്കൾ പോയി, സ്വന്തം ശരീരത്തിൻ്റെ ആരോഗ്യം പോലും പോയി. ജോബിൻ്റെ ജീവിതം പറയുന്നു, ജീവിതം അത്ര സുന്ദരമൊന്നുമല്ലെന്ന്. പ്രതീക്ഷിക്കാത്ത നേരത്ത് നമ്മളെ തകർക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുക? പല വിധത്തിൽ നമുക്ക് പ്രതികരിക്കാം. എങ്കിലും ആറ് കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ അപ്രിയമായ സത്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മളൊന്നും ചെയ്യില്ല, ഡൂയിങ് നത്തിങ്. കല്യാണപ്രായമായ മകളുണ്ടാകും, ഓടിലൂടെ മഴ വീട്ടിലേക്ക് അരിച്ചു കയറുന്നുണ്ടാകും, കടബാധ്യത അന്യായമാകുന്നുണ്ടാകും. എങ്കിലും ഒന്നും ചെയ്യാതെ ജീവിക്കുന്നവരുണ്ട്, ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തവർ. ഭയമായിരിക്കാം, പക്ഷെ എത്ര നാൾ നമുക്കങ്ങനെ ചെയ്യാനാകും? ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് ഒന്നും നന്നായിട്ടില്ല. ആ സമീപനം തെറ്റാ. ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോൾ ഉള്ളിൽ എന്തെന്നില്ലാത്ത സംഘർഷമുണ്ടാകും, മനോവേദനയുണ്ടാകും, ഇനി എന്ത് സംഭവിക്കുമെന്ന ആകുലതയുണ്ടാകും. അത് നമ്മുടെ മാനസിക വിചാരങ്ങളെ തകർക്കാം, വിഷാദത്തിലേക്കും ആങ്സൈറ്റിയിലേക്കൊക്കെ നയിക്കാം. ഒരു പക്ഷെ അമിതമായ ചിന്തകൾ നമ്മുടെ ശരീരത്തെ പോലും ബാധിക്കാം. തലവേദന, വയറുവേദന, ഹൃദയ അസ്വസ്ഥതകളൊക്കെ വരാം. ക്യാൻസർ പോലും വരാൻ കാരണം പരിധിയില്ലാത്ത മോശം ചിന്തയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്രിയമായ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ വെറുതെ ഇരിക്കുന്നത് തെറ്റാണ്. രണ്ടാമത്തെ തലം മേക്കിംഗ് നൈസ, നല്ലതെന്ന് വെറുതെ ഭാവിക്കും. വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, പക്ഷേ മറ്റുള്ളവരെ ബോധിപ്പിക്കുവാൻ ആർഭാടത്തോടെ ഇങ്ങനെ ജീവിക്കും, ഷോപ്പിങ്ങിനൊക്കെ പോകും, ഒരുപാട് മുഖത്ത് പ്രസന്നത കാണിക്കും. പക്ഷെ അതും എത്ര നാൾ? ഒരു നാൾ യാഥാർത്ഥ്യം പുറത്തു വരും. അധിക നേരം നമുക്കൊന്നും ഒളിപ്പിച്ച് വെക്കാനാകില്ല.
മൂന്നാമത്തെ തലം ഒളിച്ചോട്ടമാണ്, എസ്കേപ്പിസം. പ്രതിസന്ധിയെ നേരിടാൻ ബലമില്ലാത്തതുകൊണ്ട് ഭീരുക്കളെപ്പോലെ ആ സാഹചര്യങ്ങളിൽ നിന്നും മാറിപ്പോകുന്നവർ, ഒളിച്ചോടുന്നവർ. പലപ്പോഴും കുടുംബജീവിതത്തിൽ ഡൈവേഴ്സും വിവാഹമോചനമൊക്കെ വരാൻ കാരണം എന്താ? ആ പ്രശ്നങ്ങളെ നേരിടാനുള്ള ആർജവം അവർക്കില്ലാത്തത് കൊണ്ടാണ്. കല്യാണം കഴിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ സ്വഭാവത്തിൽ ചില പ്രശ്നങ്ങൾ കാരണം സംഘർഷം മൂത്ത് ഉടനെ പിരിഞ്ഞു പോകുന്നവർ, തിരുത്താനോ നവീകരിക്കാനോ സാധ്യതകളുണ്ടായിട്ടും അതൊക്കെ അടച്ചു കളയുന്നവർ, ജോലിയിലെ ചില സമ്മർദ്ദം മൂലം ജോലി റിസൈൻ ചെയ്ത് കളയുന്നവർ, ഇങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും ഒളിച്ചോടിപ്പോയി എത്ര നാൾ ഒളിച്ചോടാനാകും? ഓർമ്മയിലെ റൂത്തിൻ്റെ പുസ്തകത്തിൽ ആദ്യ അധ്യായത്തിൽ എലിമലക്കിനെ കുറിച്ച്. എലിമലക് അവൻ ബത്ലഹേമിലായിരുന്നപ്പോൾ ഒരു ക്ഷാമമുണ്ടായി. ആ ക്ഷാമത്തിന് ഒളിച്ചോടുവാൻ വേണ്ടി അവനും അവൻ്റെ കുടുംബവും കൂടി പോകുന്നുണ്ട് മോവാബ് ദേശത്തേക്ക്. ആ പ്രശ്നങ്ങൾ അതിജീവിക്കാൻ അവൻ മോവാബിലേക്ക് പോയത് കുടുംബത്തോടൊപ്പം. എന്നാൽ മോവാബിൽ എന്താ സംഭവിച്ചത്? അവനും അവൻ്റെ രണ്ട് ആൺമക്കൾക്കും രോഗം വന്ന് മരിച്ചു പോകുന്നു. പ്രശ്നങ്ങളിൽ നിന്ന് എവിടേക്ക് ഒളിച്ചോടിയാലും പ്രശ്നം പിന്നാലെ ഉണ്ടാകും. അപ്പോൾ ഒളിച്ചോട്ടവും ഒരു പോൺ വഴിയല്ല. എന്നിട്ടും ഒരുപാട് മനുഷ്യരിങ്ങനെ ഒളിച്ചോടിക്കൊണ്ടിരിക്കുക, ജീവിത യാഥാർത്ഥ്യങ്ങൾ നേരിടാൻ ബലമില്ലാതെ. അവസാനം എവിടം വരെ ഒളിച്ചോടാനാകും? ആത്മഹത്യ വരെ. ഓർക്കുകയാണ്, ഒരു ഷോപ്പിൻ്റെ മുമ്പിലിരിക്കുന്നൊരു പിച്ചക്കാരൻ ആരോ കൊടുത്ത കുറച്ച് നാണയങ്ങൾ എണ്ണുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയുള്ള നാണയമാണ്. പക്ഷേ ആ നാണയം തികയില്ല എന്ന ഒരു അസംതൃപ്തി അയാളുടെ മുഖത്തുണ്ട്. ഇത് കണ്ട ആ ഷോപ്പിൽ ഭക്ഷണം കഴിക്കാൻ വന്നൊരു സ്ത്രീ ആ ഭിക്ഷക്കാരനെ വിളിച്ചു. അയാൾക്ക് അന്ന് കൊടുക്കേണ്ട ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അയാൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായിരുന്നു. പതിയെ സംസാരത്തിനിടയിൽ ആ യാചകൻ സ്വന്തം ജീവിതം പറഞ്ഞു. ജീവിത യാഥാർത്ഥ്യങ്ങൾ ഒളിച്ചോടിപ്പോയൊരു മനുഷ്യനാണെന്ന് ആ സ്ത്രീക്ക് മനസ്സിലായി. കാരണം കാർക്കശ്യക്കാരനായ പിതാവ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ എന്നും അടിക്കും പ്രഹരിക്കും. അമ്മയും അങ്ങനെയാണ്. ആ സങ്കടത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി അയാൾ വീട് വിട്ടു പോവുകയായിരുന്നു മറ്റൊരു നാട്ടിൽ. പക്ഷെ അവിടെയും അവഗണനയും നിന്ദനവുമൊക്കെ ഒരു ജോലിക്ക് ശ്രമിച്ചിട്ട് അവിടെ പോലും ഒന്നും കിട്ടുന്നില്ല, ജോലിയില്ല. എല്ലാ സാധനവും ഒളിച്ചോടി ഒളിച്ചോടി അവസാനമാണ് ഈ അവസ്ഥയിലെത്തിയത്. ഏറ്റവും അവസാനം സംസാരം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് അയാൾ പറയുകയാണ് ആ സ്ത്രീയോട്, ഇന്ന് ഞാൻ ഒരുപാട് നിരാശയിലായിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാൻ ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതാണ്. പക്ഷെ നിങ്ങളുടെ സ്നേഹം കുറേ കൂടി ജീവിക്കാൻ എന്നെ പ്രചോദിപ്പിക്കുന്നു.
നോക്കുക, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി ഒളിച്ചോടി അവസാനത്തെ അഭയം ആത്മഹത്യയാക്കി മാറ്റുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ ചുറ്റുമില്ലേ? പ്രശ്നങ്ങളുടെ മുമ്പേ, സംഘർഷങ്ങളുടെ മുമ്പേ ഒളിച്ചോടുന്നതും ഒരു പോൺവഴിയല്ല. നാലാമത്തെ തലം ഫൈറ്റിംഗ് ബാക്ക്, എതിർപ്പ് പ്രകടിപ്പിക്കുക, തിരിച്ച് പ്രതികരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾക്കെതിരെ പ്രകോപനമായിട്ട് പ്രതികരിക്കുന്ന മനുഷ്യരും ഒരുപാട് പേരില്ലേ, പകയുള്ളവർ. അത് മനുഷ്യൻ്റെ അധമ വികാരമാണ്. നമുക്കുണ്ടാകുന്ന സങ്കടങ്ങൾക്ക്, ദുഃഖങ്ങൾക്കൊക്കെ പകയോട് പ്രതികരിക്കുന്നവരെ ചിലപ്പോൾ ദൈവത്തോടാകാം, ചിലപ്പോൾ മനുഷ്യരോടാകാം. നമ്മുടെ ജീവിതത്തിൽ മരണമോ രോഗമോ ദുരന്തമോ ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ വിശ്വാസം മറന്ന് ദൈവത്തെ കുറ്റപ്പെടുത്തുന്ന പകയോടെ വിശ്വാസ സഭയിൽ നിന്ന് അകന്നു പോകുന്ന ഒരുപാട് മനുഷ്യർ ചുറ്റുമുണ്ട്. അത് പക്ഷെ നമ്മളുമാകാം. ചില ദ്രോഹം ചെയ്യുമ്പോൾ അതിന് പകരം വീട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. മധുരപ്രതികാരമെന്നൊക്കെ പറയും. പക്ഷേ പകയിലൂടെ നമ്മൾ എത്രയൊക്കെ തിക്താനുഭവം അവരിന് കൊടുത്താലും ആ സന്തോഷത്തിന് അല്പായുസ. കാരണം ആ മുറിവ് കിട്ടുന്നവൻ തിരിച്ചും പ്രതികരിക്കില്ലെന്ന് പറയാനാകില്ലല്ലോ. ഒരിക്കലും പക ശുഭമായിട്ട് അവസാനിച്ചിട്ടില്ല. അപ്പോൾ ഫൈറ്റിംഗ് ബാക്ക്, തിരിച്ച് പ്രതികരിക്കുന്നതും അത്ര നല്ലൊരു വഴിയല്ല. അഞ്ചാമത്തൊരു തലമുണ്ട്, ഫൈൻഡിങ് പോസിബിൾ സൊല്യൂഷൻ. കഴിയാവുന്ന വിധത്തിലുള്ള നല്ല മാർഗങ്ങൾ കണ്ടെത്തുക. പ്രശ്നം വരുമ്പോൾ എങ്ങനെ ആ പ്രോബ്ലത്തെ സോൾവ് ചെയ്യാം എന്ന ഉപായം കണ്ടെത്തൽ. ഒരു വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, ആശയങ്ങൾക്കിടയിൽ വാക്തർക്കങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിലപ്പോൾ ഒരു കൗൺസിലിങ്ങിന് പോകും, ഉപായങ്ങൾ കണ്ടെത്തും, അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കും, പരിശ്രമിക്കും. പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധി പോവും, പ്രാർത്ഥിക്കും, ഉപായങ്ങളുണ്ടാകുമെന്ന് ആശിക്കും, പ്രത്യാശിക്കും. എപ്പോഴും അത് ശുഭകരമായിട്ട് മാറണമെന്നുമില്ല. അവരെ നന്നായി നമ്മൾ ഹാപ്പി, അവരെ മോശമായ വീണ്ടും പ്രശ്നം. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്ക് കാരണം മറ്റുള്ളവർ നന്നാകുക എന്നതാണ്. എന്നാൽ സാഹചര്യങ്ങൾ ഇനിയും വരാം. നമ്മളെ വേദനിപ്പിക്കുന്ന മനുഷ്യർ വീണ്ടും ഇടപെട്ടേക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ സങ്കടത്തിലേക്ക് പോകില്ലേ, വിഷമത്തിലേക്ക് പോകില്ലേ? അപ്പോൾ ആറാമത്തൊരു തലമുണ്ട്, ചേഞ്ചിങ് your self. എല്ലാ സങ്കടങ്ങളെയും നമ്മളൊരു സാധ്യതയാക്കി മാറ്റുക, നമ്മളെ തന്നെ നവീകരിക്കുക. മറ്റൊരുവനെ നവീകരിക്കാൻ നമ്മൾ എത്രയൊക്കെ പരിശ്രമിച്ചാലും കുറച്ച് നാൾ കഴിയുമ്പോൾ അവൻ പഴയതിലേക്ക് വന്നേക്കാം, സ്വഭാവം വീണ്ടും ദോഷമായിട്ട് മാറിയേക്കാം. എന്നാൽ നമ്മുടെ ജീവിതത്തിന് മുഴുവൻ നിയന്ത്രണവും നമ്മുടെ കയ്യിലാണ്.
നമ്മുടെ ജീവിതത്തെ നമ്മളാണ് നവീകരിക്കേണ്ടത്. ഒരു പക്ഷേ മോശപ്പെട്ട വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ വരും, നമ്മളെ വ്രണപ്പെടുത്തും, മുറിപ്പെടുത്തും. പക്ഷേ ആ സാഹചര്യങ്ങളിൽ നിന്നും നമ്മളെങ്ങനെയാണ് അതിനെ നന്മയാക്കി മാറ്റുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നോക്കുക, ബൈബിൾ ഒരുപാട് വ്യക്തികൾ അവർക്കിഷ്ടമില്ലാത്ത പലതും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. ആ സംഭവങ്ങളെ അവർ അവരുടെ സ്വന്തം നവീകരണത്തിന് മാത്രമാക്കി മാറ്റി എന്നതാണ് അവരുടെ സുകൃതം. ജോബിനെ കുറിച്ച് പറഞ്ഞു. അവൻ്റെ ജീവിതത്തിലുണ്ടായ ദുരന്തം, മക്കൾ മരിച്ചു, സമ്പത്ത് പോയി, അവൻ്റെ ശരീരം രോഗം കൊണ്ട് നിറഞ്ഞു. പക്ഷേ ആ സഹനാനുഭവങ്ങളിലൂടെ അവൻ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനായിട്ട് മാറിയില്ലേ? ജോസഫിൻ്റെ ജീവിതം എടുക്കുക. പതിനൊന്ന് സഹോദരങ്ങൾ അവനെ വെറുത്തു, അവനെ പൊട്ടക്കിണറ്റിലേക്ക് ഇട്ടു, പിന്നെ ഇസ്മയിൽ ഗോത്രക്കാർക്ക് വിറ്റു. അവിടെ അവൻ അടിമയായിട്ട് ജീവിക്കുന്നു, ദാസനായിട്ട് കഴിയുന്നു, തടവറയിൽ കഴിയുന്നു. പക്ഷേ ആ സഹനാനുഭവങ്ങൾ അവനെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മനുഷ്യനാക്കി മാറ്റിയില്ലേ? യോനാ പ്രവാചകൻ അവൻ ആഗ്രഹിച്ച വഴിയിലൂടെ അവന് പോകാൻ പറ്റിയില്ല. കപ്പലാക്രമണം ഉണ്ടാകുന്നു, കപ്പലിൽ നിന്നും കടലിലേക്ക് വീഴപ്പെടുന്നു, തിമിംഗലൻ്റെ ഉദരത്തിൽ അവനാകുന്നു. ആ സഹന അനുഭവങ്ങളല്ലേ അവനെ കുറേ കൂടി തീക്ഷ്ണമതിയായ പ്രവാചകനാക്കി മാറ്റിയത്. ദാവീദിനെ നോക്കുക, സാവൂളിന് ഒരുപാട് അവൻ സേവിക്കുന്നുണ്ട്. എന്നിട്ടും സാവൂളിൻ്റെ ശത്രുവായിട്ട് മാറുന്ന ഒരുപാട് അപകടവഴിയിലൂടെ അവന് പലായനം ചെയ്യേണ്ടി വരുന്നു. ആ തിക്താനുഭവങ്ങളല്ലേ ദാവീദിനെ ദൈവത്തിൻ്റെ പ്രിയങ്കരനായ മനുഷ്യനാക്കി മാറ്റിയത്. ക്രിസ്തുവിനെ തന്നെ എടുക്കുക. ഗെത്സെമനയിൽ അവൻ്റെ പ്രാർത്ഥന, അവൻ ആഗ്രഹിച്ചതൊന്നുമല്ല ആ സമയത്ത് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. വരാനിരുന്നത് ഒരുപാട് സഹിക്കണം, മാനവരാശിക്ക് വേണ്ടി കുരിശ് മരണപ്പെടണം. അവനത് ആഗ്രഹിച്ചില്ല. എന്നിട്ടും അവിടെ വെച്ച് അവനൊരു പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. ആ സങ്കടങ്ങളെ യേശു സ്വീകരിച്ചു, സ്വയം നവീകരിച്ചു. നമ്മുടെ പ്രാർത്ഥന ഇങ്ങനെയാക്കണം. ദുഃഖം വരും, ദുരന്തം വരും, മരണം വരും, രോഗം വരും, പലതും വരും. പക്ഷെ അതൊക്കെ ദൈവം ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വീകരിച്ച് നമ്മുടെ നവീകരണത്തിൻ്റെ ഉപകരണമാക്കി മാറ്റാൻ കഴിയുക എന്നതാണ് ഏറ്റവും അർത്ഥപൂർണമായ പ്രാർത്ഥന. ഓർക്കുക, ഒരു എഴുത്തുകാരൻ ഒരു ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് തൻ്റെ കഴിഞ്ഞ വർഷത്തിങ്ങനെ വിലയിരുത്തുകയാണ്. ഓരോരോ അനുഭവങ്ങളിങ്ങനെ ഓർത്തെടുത്തു. എന്നിട്ട് സ്വന്തം മുറിയിലെ മേശയിലിരുന്നു കൊണ്ടൊരു വെളുത്ത താളിൽ എഴുതി, ഈ വർഷം വളരെ മോശം വർഷമാണ് എനിക്ക്. എൻ്റെ കാലിൽ ഒരു ഓപ്പറേഷൻ നടന്നു. ഒരുപാട് ദിവസങ്ങൾ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കയിലായിരുന്നു. എൻ്റെ അപ്പൻ മരിച്ചു, അതും ഒരു ദുരന്തം. എനിക്ക് അറുപത് വയസ്സ് തികഞ്ഞു. ഞാൻ ജോലിയിൽ നിന്ന് വിരമിച്ചു. ഈ കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾ ആത്മാർത്ഥതയോട് ചെയ്ത ജോലി എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. എൻ്റെ മകൻ ഒരു ആക്സിഡൻറ്റ് പറ്റി, അവനും കുറേ നാൾ ഹോസ്പിറ്റലിൽ കിടന്നു, കാറ് തകർന്നു പോയി. ഇതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇന്നേ വർഷം ഏറ്റവും മോശം വർഷമാണെന്ന്.
എഴുതി വെച്ച് അയാൾ കിടക്കാൻ പോയി. ജോലി കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ വൈകിയാണ് ഭാര്യ ആ മുറിയിലേക്ക് വന്നത്. അവൾ മേശയിലേക്ക് നോക്കിയപ്പോൾ ഇതാ തൻ്റെ ഭർത്താവ് എന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. വായിച്ചതിന് ശേഷം അതിനോട് ചേർത്ത് അവളും എന്തൊക്കെയോ ചേർത്ത് എഴുതി. അവൾ വിശ്രമിക്കാൻ പോയി. വളരെ പ്രഭാതത്തിലെ ഈ എഴുത്തുകാരൻ എഴുന്നേറ്റു. എന്തൊക്കെയോ എഴുതണമെന്ന് വിചാരിച്ച് മേശയുടെ അരികെ വന്നപ്പോൾ താൻ എഴുതി വെച്ചതിൻ്റെ ചേർത്ത് ഇത് ഭാര്യയും എന്തൊക്കെയോ കൂട്ടിച്ചേർത്തിരിക്കുന്നു. അതയാൾ വായിച്ചു. അതിങ്ങനെയാണ്: ഈ വർഷം ഒരുപാട് നല്ല വർഷമാണ്. എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ വർഷങ്ങളായി ഉണ്ടായിരുന്നൊരു വേദന ഒരു ഓപ്പറേഷനിലൂടെ മാറി ഇപ്പോൾ അയാൾ ആരോഗ്യത്തോടെ നടക്കുന്നു. എൻ്റെ ഭർത്താവ് അറുപത് വർഷമായി കഴിഞ്ഞ് ഇപ്പോൾ റിട്ടയർ ചെയ്തു. ഒരുപാട് ക്ലേശകരമായ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഇപ്പോൾ സ്വന്തം കാര്യം ചെയ്യാൻ ഫ്രീഡം ഉള്ള ഒരു സുഖജീവിതമാണ്. എൻ്റെ അമ്മായപ്പൻ തൊണ്ണൂറ്റഞ്ചാം വയസ്സിലാണ് മരിച്ചത്. ആരോഗ്യത്തോടെ യാതൊരുവിധ വാർദ്ധക്യ ക്ലേശങ്ങളുമില്ലാതെ നിദ്ര ഭാവിച്ച് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സുഖമായിട്ട് ജീവിക്കുന്നു. എൻ്റെ മകൻ്റെ രണ്ടാം ജന്മമാണിത്. ഒരുപാട് പേർ മരിക്കുന്ന ആക്സിഡൻറ്റിൽ അവരൊന്നും പറ്റിയില്ല, ചെറിയ പരിക്കുകൾ മാത്രം, കാരണം മാത്രം അല്പം തകരാറ്. ഓർക്കുമ്പോൾ ദൈവമേ, നിൻ്റെ കരുണയും അനുഗ്രഹവുമുള്ളൊരു വർഷമായിരുന്നത്, നന്ദി. ഭർത്താവിന് ആശ്ചര്യമായി. താൻ കുറവുകളും സങ്കടവും ദുരന്തമെന്ന് പറഞ്ഞതൊക്കെ എൻ്റെ ഭാര്യയ്ക്ക് അനുഗ്രഹമാണ്. അപ്പോൾ കാണുന്നതിലാണ് പ്രശ്നം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. വേണമെങ്കിൽ നമുക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന വിധത്തിൽ ജീവിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ കബളിപ്പിച്ച് സന്തോഷത്തിൽ ജീവിക്കാം, അല്ലെങ്കിൽ ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് ഒളിച്ചോടി പോകാം, പ്രതികരിക്കാം, അല്ലെങ്കിൽ സൊല്യൂഷൻ കണ്ടെത്താം. എന്നാൽ അതിനേക്കാളേറെ ഏറ്റവും സൗന്ദര്യമായത് ആ ദുരന്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നവീകരിക്കുന്ന ഒരു ഉപകരണമാക്കി മാറ്റുക എന്നതാണ്. സ്വയം നവീകരിക്കാൻ ദൈവം നൽകുന്ന സാധ്യതകളാണ് ദുരന്തങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരന്തങ്ങൾ. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ജീവിതം ഇങ്ങനെയാണ്, പ്രതീക്ഷിക്കാത്തത് അനുനിമിഷം സംഭവിച്ചുകൊണ്ടേയിരിക്കും. ദുരന്തമാകാം, സന്തോഷമാകാം, സങ്കടമാകാം. ഒരുപക്ഷെ നാം സ്നേഹിക്കുന്ന നമ്മുടെ ജീവിത പങ്കാളിയായിരിക്കാം നമ്മളെ തള്ളിപ്പറഞ്ഞ് അകന്നു പോവുക. ചിലപ്പോൾ ആരോഗ്യത്തോടെ നിൽക്കുന്ന നമ്മുടെ ശരീരത്തിലേക്കാം ഒരു തീരാവ്യാധി കടന്നു വരിക. സമ്പദ്സമൃദ്ധി പെട്ടെന്നൊരു കടക്കണിയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. പേരും അഭിമാനമൊക്കെ നമുക്ക് വിലപ്പെട്ടത് ഒരു കാരണം മതി അതൊക്കെ പോകാൻ വേണ്ടി, കുറ്റാരോപിതനാകാൻ വേണ്ടി.
എന്നുള്ള നമ്മുടെ ജീവിതത്തിന് അത്ര വലിയ ഉറപ്പൊന്നുമില്ല. പ്രതീക്ഷിക്കാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. വേണമെങ്കിൽ നമുക്കൊന്നും സംഭവിച്ചില്ലെന്നതുപോലെ വെറുതെ ജീവിക്കാം, അഭിനയിക്കാം, ഒളിച്ചോടാം, പ്രതിഷേധിക്കാം, കുറെ കൂടി ക്രിയാത്മകമായ രീതിയിൽ പോൺവഴികൾ കണ്ടെത്താം. പക്ഷേ അനുനിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം അയക്കുന്ന ദുരന്തങ്ങളും സങ്കടങ്ങളുമൊക്കെ നമ്മളെ നവീകരിക്കാൻ അവിടെ നയിക്കുന്ന മാർഗമാണെന്ന് തിരിച്ചറിയാനുള്ള വെട്ടം വേണം. ഈ ജീവിതം സന്തോഷിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. നമ്മുടെ കഴിവുകളെ നമ്മൾ നവീകരിക്കണം. കുറേ കൂടി സ്നേഹഹൃദയരായിട്ട് നമ്മൾ മാറണം. എളിമ വേണം. നമ്മുടെ ജീവിതത്തെ കുറേ കൂടി നന്മയുടെ ഉപകരണമാക്കാൻ ദൈവമൊരുക്കുന്ന വഴി തന്നെയാണ് ഈ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരന്തങ്ങളുമൊക്കെ. മോശയൊന്ന് ഓർക്കുക. അവൻ വിക്കന, മുൻകോപിയ, അവൻ കൊലപാതകം പോലും ചെയ്യുന്നുണ്ട്. ഫറവോയുടെ ഭവനത്തിൽ ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ ജീവിതാന്തരീക്ഷങ്ങളിൽ നിന്ന ദൈവം അവനെ പിടിച്ച് പുറത്താക്കുന്നത് പലായനം ചെയ്യേണ്ടി വന്നവനെ ഫറവോയുടെ ശത്രുവായതോടെ. എന്നാൽ അവൻ്റെ ആ സഹനകാലം, അവൻ്റെ ദുരന്താനുഭവം സത്യത്തിൽ അവനൊരു ശ്രേഷ്ഠനായ നേതാവാക്കി ഒരുക്കുകയായിരുന്നില്ലേ? ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് നാൽപ്പത് വർഷം കൊണ്ട് മരുഭൂമി യാത്രയുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് എത്തിക്കുവാൻ അവന് കരുത്തും ക്ഷമയും പ്രാർത്ഥന ചൈതന്യവും കൊടുത്തത് അവൻ്റെ സഹനകാലമാണ്. മോശ ഓർക്കുമ്പോൾ നമ്മുടെ ജീവിതവും നമുക്ക് ഓർക്കാം. എത്രമാത്രം തിക്താനുഭവങ്ങളിലൂടെ, സങ്കടങ്ങളിലൂടെ, വേദനകളിലൂടെ നാം കടന്നു പോകുന്നത്, അത്രമാത്രം ആത്മീയ കരുത്തും നമുക്കുണ്ടാകും. അതിനാൽ സങ്കടം വരട്ടെ, ദുരന്തം വരട്ടെ, ആ ദുരിതാനുഭവങ്ങളെ നമ്മുടെ നവീകരണത്തിനുള്ള ഒരു ഉപകരണമാക്കി മാറ്റാൻ ശ്രമിക്കാം. ഓർക്കുകയാണ് ഒരു കൊച്ചു കഥ. ഒരു മനുഷ്യൻ കപ്പലിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നപ്പോഴും കപ്പൽ തകർന്നു, കടലിൽ അവൻ അകപ്പെട്ടു. നീന്തി നീന്തി കയറിയതൊരു ദ്വീപിലാണ്. അവിടെ മനുഷ്യവാസം ഉണ്ടാകുമെന്ന് കരുതി അവൻ ചുറ്റും നോക്കി ആരുമില്ല, അവൻ മാത്രം ഏക മനുഷ്യൻ. രക്ഷപ്പെടുവാൻ അവൻ എപ്പോഴും കാത്തിരിക്കും, ഏതെങ്കിലും ഒരു കപ്പൽ അടുത്ത് വരട്ടെ എന്ന പ്രതീക്ഷയോടെ. അതുവരെയും ആ ദ്വീപിലേക്ക് ആരും വന്നിട്ടില്ല. അവൻ ഒറ്റയ്ക്കായി ആ ദ്വീപിൽ. നിരാശയുണ്ടായിരുന്നു. ദൈവം ഈ നടുക്കടലിലെ ഈ ദ്വീപിൽ ഒറ്റപ്പെടുത്തിയില്ലെന്നൊരു വിരോധം ദേഷ്യമൊക്കെ അവന് ദൈവത്തോട് തോന്നി. പിന്നെ വീണ്ടും ജീവിതത്തെ കരുപ്പിറപ്പിക്കാൻ അവൻ തീരുമാനിച്ചു. ഒരു കൊച്ചു വീട് പണിയാൻ അവൻ ആരംഭിച്ചു. കപ്പലിൽ നിന്നും തകർന്നടഞ്ഞ ചില സാധനങ്ങളൊക്കെ ശേഖരിച്ച് ചെറിയൊരു വീട് പോലെ അവനെന്തോ പണിതു. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഫലങ്ങളൊക്കെ അന്വേഷിച്ച് കാട്ടിലേക്ക് പോയി. കുറേ വൈകി തിരികെ വന്നപ്പോൾ കാണുന്നത് എന്താ? അവൻ പണിത, കഷ്ടപ്പെട്ട് പണി പൂർത്തിയാക്കിയ വീട് കത്തിച്ചാമ്പലാകുന്നു. കൂടുതൽ പ്രതിഷേധമാണ് അവന് ദൈവത്തോട് തോന്നിയത്, പക, വിരോധം. ദൈവമേ, ആദ്യം നീ എന്നെ തകർത്തി ദ്വീപിൽ ഒറ്റക്കാക്കി, ഇപ്പോൾ എൻ്റെ സ്വപ്നത്തിൻ്റെ ആകെ ഫലമായി ഈ വീട് നീ കത്തിച്ച് ചാമ്പലാക്കിയല്ലോ.
പ്രതിഷേധിച്ച് പ്രതിഷേധിച്ച് അവൻ കരഞ്ഞ് തളർന്നുറങ്ങി. പിന്നീട് എപ്പോൾ ഉണർന്നപ്പോൾ കാണുന്നത് ദ്വീപിൻ്റെ തീരത്തിതാ ഒരു കപ്പൽ അണഞ്ഞിരിക്കുന്നു. ഒരുപാട് സന്തോഷത്തോടെ അവൻ ഓടിച്ചെന്നു കപ്പലിൽ നിന്ന് കപ്പിത്താൻ ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ അടയാളം കണ്ടിട്ടാണ് ഞാൻ വന്നതെന്ന്. അപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, ഞാൻ എന്തടയാളമാണ് തന്നത്? ഈ ദ്വീപിൽ നിന്നും ഉയർന്നു വരുന്നൊരു പുക കണ്ടു, അപ്പോൾ മനസ്സിലായി ഇവിടെ ഒരു മനുഷ്യവാസമുണ്ടെന്ന്. അങ്ങനെയാണ് ഞാനിവിടെ കപ്പലടുപ്പിച്ചത്. ആ മനുഷ്യൻ ആദ്യം വിചാരിച്ചത് എന്താ? തൻ്റെ സ്വപ്നത്തിൻ്റെ ഏകത്തുകയെ ദൈവം കത്തിച്ച് ചാമ്പലാക്കിയെന്ന്. എന്നാൽ അതൊരു സാധ്യതയായിരുന്നു, രക്ഷയിലേക്കുള്ള സാധ്യത. ദുരന്തങ്ങളൊക്കെ ഇങ്ങനെയാണ്. പ്രതീക്ഷിക്കാത്ത നേരത്ത് നമ്മുടെ സ്വപ്നങ്ങൾ ദൈവം തകർത്തേക്കാം, ദുരന്താനുഭവങ്ങൾ വന്നേക്കാം. അതിനെ നാം ആത്മാർത്ഥമായ സ്നേഹത്തോട് സ്വീകരിച്ചാൽ അതൊരു രക്ഷയുടെ വഴികൾ തന്നെയാണ്. ക്രിസ്തുവിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത് അത് തന്നെയല്ലേ? ഈ ഭൂമിയിൽ ഏറ്റവും മോശപ്പെട്ട നിന്ദനീയമായ സഹനമരണമാണ് ക്രിസ്തു ഏറ്റെടുത്തത്. പരിഭവങ്ങളില്ലാതെ പരാതിയില്ലാതെ ദൈവം കൊടുത്ത ആ സഹനത്തെ ഏറ്റെടുത്തത് കൊണ്ട് അത് ലോകത്തിൻ്റെ രക്ഷയുടെ അടയാളമായിട്ട് മാറിയത്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പോലെ പലതും വരും. ചിലപ്പോൾ പരുക്കൻ സ്വഭാവമുള്ളൊരു ജീവിത പങ്കാളിയാകാം, മദ്യപാന അടിമയായ അപ്പനാകാം, വഴിതെറ്റിപ്പോകുന്ന മക്കളാകാം, കടബാധ്യതയാകാം, രോഗങ്ങളാകാം. ഈ കുരിശുകളെ സ്നേഹത്തോടെ പുണരുക. കാരണം അതിൻ്റെ പിന്നിൽ രക്ഷയുടെ ഒരു മാർഗം ദൈവം ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും നമ്മളെ നവീകരിക്കാൻ ദൈവം ഒരുക്കുന്ന വഴിയ വാതില. ആ വെളിച്ചത്തിൽ നമുക്ക് ജീവിക്കാം. ദൈവത്തിൻ്റെ കുരിശ് നമ്മളെ പ്രചോദിപ്പിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.